ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയിട്ടുള്ള വിഭാഗവും സുന്നികളും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, സുന്നികൾ പറയും ഇപ്പോൾ നമ്മളൊക്കെ അല്ലെങ്കിൽ ഇപ്പത്തെ പണ്ഡിതന്മാരായ ശൈഖുന കാന്തപുരം ഉസ്താദ് അടക്കമുള്ള, പേരോട് ഉസ്താദ് അടക്കമുള്ള, ഇപ്പത്തെ ഇനി മറുവിഭാഗത്തുള്ള ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളടക്കമുള്ള ആലിമീങ്ങൾ പറയുന്നത് എന്താണ്? ഞമ്മക്ക് വിവരമുണ്ടെന്ന് അവർ പറയുന്നില്ല. അവർ പറയുന്നത് നമ്മുടെ ഇപ്പത്തെ ഇന്നത്തെ കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ പറയുന്നത് നമ്മളെക്കാൾ വിവരമുള്ള വലിയ വിവരമുള്ളവർ മുമ്പ് കഴിഞ്ഞുപോയി, അവർ തിരുത്താനുള്ള വിവരം നമുക്കില്ല. കാരണം നമ്മൾ കണ്ടതും കാണാത്തതും അതിന്റെ അപ്പുറമുള്ളതും കണ്ടവരാണ് അവർ. അതുകൊണ്ട് അവരെ പോലെ വിവരമുള്ളവരല്ല നമ്മൾ. ഇമാം ഷാഫി ഇമാമിനെ പോലെ, ഇമാം നവവി തങ്ങളെ പോലെ, ഇമാം ഗസാലി തങ്ങളെ പോലെ, ഇമാം റുഖിയാനി തങ്ങളെ പോലെ, ഇമാം ഇമ്രാനി തങ്ങളെ പോലെ, ഇമാം മാവർദി തങ്ങളെ പോലെ, ഇതുപോലെ ഇമാം അൽ ഹറമൈനി തങ്ങളെ പോലെ, ഇമാം അതുപോലെയുള്ള വലിയ വലിയ മഹാന്മാർ. ഞാൻ പറഞ്ഞത് കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള മഹാന്മാരാണ്. അവരെ പോലെയുള്ളവരൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് അവരൊക്കെ പറഞ്ഞത് ദീനിന്റെ വിഷയത്തിൽ അവർ വലിയ ആലിമീങ്ങളായിരുന്നു. അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് ദീനിനെ മനസ്സിലാക്കാമെന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷെ ഇവരോ അവരൊന്നും ആവശ്യമില്ലെന്ന് അവർ ചിലപ്പോ എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയവരായിരിക്കും. ഞമ്മക്ക് ബുദ്ധിയുണ്ടല്ലോ, ഞമ്മക്ക് നോക്കി മനസ്സിലാക്കിക്കൂടെ? നമുക്ക് ഇപ്പൊ ഡിക്ഷണറി കിട്ടും, അപ്പൊ നമുക്ക് നോക്കി മനസ്സിലാക്കിക്കൂടെ? ഒക്കെ സ്വന്തം സ്വന്തം നമുക്ക് തന്നെ അങ്ങ് നോക്കി മനസ്സിലാക്കാം. ആ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാകും. ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന പ്രൊഫസറെ തെറ്റ് തിരുത്താൻ വരികയാണ് LKG വിദ്യാർത്ഥി. LKGയിൽ ഇങ്ങനെ അക്ഷരം പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അവൻ നേരെ ഈ അക്ഷരം ഇതല്ലേ, അല്ലെങ്കിൽ ഈ അക്ഷരം ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രൊഫസറെ തിരുത്താൻ പോവുക. സുനാമി എന്നുള്ള അക്ഷരം എഴുതും, സുനാമി എന്ന് എഴുതും. സുനാമി എന്ന് എഴുതുമ്പോൾ അതിന്റെ മുമ്പ് ഒരു ടീ ഉണ്ടാവും. ചെറിയ തുടങ്ങി പഠിക്കുന്ന വിദ്യാർത്ഥികൾ പറയും, എന്തിനാ ഇപ്പൊ ഇവിടെ ഒരു ടീന്റെ ആവശ്യം? ടീ എന്ന് എഴുതുമ്പോൾ സുനാമി എന്ന് പറയുമ്പോൾ ടീ തന്നെയല്ല, പിന്നെ എന്തിനാ ഒരു ടീ? ഒരു ഉദാഹരണം പറയാം, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോ അതേ സമയത്ത് പ്രൊഫസർക്ക് അതിന്റെ വ്യക്തമായ ഇൽമുള്ളത് കൊണ്ട് അതിനെപ്പറ്റി അതിന്റെ കൃത്യത അറിയുന്നത് കൊണ്ട് അത് ഈ കുട്ടിയെ തിരുത്തും. അപ്പൊ കുട്ടി കുട്ടീന്റെ വിവരം വെച്ചാണ്ട് അന്തല്ലാത്ത കുട്ടിയാണെങ്കിൽ പ്രൊഫസർ പറയുന്നത് തെറ്റാന്ന് പറഞ്ഞാൽ ഈ കുട്ടീന്റെ കഥ എത്രയാണ്, അല്ലെങ്കിൽ ഈ കുട്ടിയെ സ്വീകരിക്കുന്നവരുടെ കഥ എത്ര മാത്രമാണ്. ഇതുപോലെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ വിഷയത്തിൽ വെറും LKG മാത്രമുള്ള മുജാഹിദ് മൗലവിമാരുണ്ടല്ലോ, അത്തരത്തിലുള്ള ആളുകളെ സ്വീകരിക്കുന്നവരുടെ കഥ എത്രമാത്രമായിരിക്കും. ഇസ്ലാമിക വിജ്ഞാനത്തിലുള്ള വലിയ പ്രൊഫസർമാരും അതിനേക്കാൾ മേലെയുള്ള സ്ഥാനത്തുമുള്ള വലിയ പണ്ഡിത മഹത്തുക്കൾ നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആ പണ്ഡിത മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശാശയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ ഇന്നും ഇന്നലെയും ഇവിടെ വന്നുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ പണ്ഡിതന്മാർ പറഞ്ഞതിനെതിരെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പറയുന്നത് ആ ആലിമീങ്ങൾക്കെല്ലാം അറിയാം, നമുക്കൊന്നും അറിയില്ലെങ്കിലും. അപ്പൊ നമ്മൾ പിന്നെന്താ വിശ്വസിക്കുന്നത്? അത് ആലിമീങ്ങൾ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു. ആ ആലിമീങ്ങളോ അവർ റസൂലുള്ളാഹിയും ഖുർആനും പഠിപ്പിച്ചത് എന്താണോ അതിനെ മനസ്സിലാക്കി അവർ വിശ്വസിക്കുന്നു എന്നതാണ്. അല്ലാതെ മുജാഹിദുകൾ ഇവർ ചിന്തിക്കുന്ന, ഇവർ സ്വീകരിക്കുന്ന തത്വം എന്താണ്? അവരൊക്കെ സംഗതി വലിയ ആളുകളൊക്കെ തന്നെയാണെങ്കിൽ അവർക്കും തെറ്റ് പറ്റാം, തെറ്റ് പറ്റൂല എന്നൊന്നല്ല പറഞ്ഞത്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാലത്തുള്ള ആലിമികൾ തന്നെ അവരെ തിരുത്തുകയും ചെയ്യും. ഇത് അക്കാലത്ത് ആരും ഒരു ആലിമിനും ബോധ്യപ്പെടാത്ത രൂപത്തിൽ ഇന്ന് വന്നിട്ട് പഴയ കാലത്തുള്ള വലിയ ആലിമീങ്ങൾ തെറ്റ് തിരുത്താൻ നടക്കുക. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 20 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചത് ശരിയായില്ല, ഒരു പ്രസ്താവനയാണ്. ഉമർ റളിയല്ലാഹു അൻഹു എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രണ്ട് വാങ്ക് നടപ്പിലാക്കിയത് ശരിയായിട്ടില്ല എന്ന് പറയുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രണ്ട് വാങ്ക് നടപ്പിലാക്കിയതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി തങ്ങൾ പറയുകയാണ്, സബത്തുൽ അംറു കദാലിക. ഈ പരിശുദ്ധമായ ഇസ്ലാമിൽ രണ്ട് വാങ്ക് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ കാലഘട്ടത്തിൽ അതങ്ങ് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വിഷയം ബുഖാരി ഇമാം എടുത്ത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ അത്ര വലിയ ആലിമീങ്ങളും വലിയ പണ്ഡിതന്മാരും മുൻഗാമികളും അവർക്ക് വിവരമില്ല എന്ന് പറയുന്നതാണ് ബിദ്അത്തിന്റെ ആകത്തുക തന്നെ. അത് മനസ്സിലാക്കിയാൽ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്.